പപ്പേ, ഞാൻ ബിച്ചിൻ്റെ വീട്ടിൽ കളിക്കാൻ പോയാണ്. പപ്പേ, ഞാൻ പെട്ടെന്ന് വന്നേ. ഞാൻ ബിച്ചിൻ്റെ വീട്ടിൽ കളിക്കാൻ പോയപ്പോഴേ ബിച്ചിൻ്റെ അലമാരി ഫുള്ള് സോഫ്റ്റ് ടോയ്സും ഡോളും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരെണ്ണെടുത്ത് കളിക്കാൻ നോക്കിയപ്പം ബിച്ചു എന്നെ വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ വെറുതെ എന്തിനാ അവിടെ ഇരിക്കുന്നെന്ന് വിചാരിച്ച് ഇങ്ങ് വന്നു. പപ്പേ,
നീ എന്തിനാ ഇപ്പം അങ്ങോട്ട് കളിക്കാൻ പോയത് ബിച്ചുവിൻ്റെ വീട്ടിലെ? എപ്പോഴും എപ്പോഴും അവരുടെ വീട്ടിൽ കളിക്കാൻ ചെന്നാൽ അവർക്ക് ഇഷ്ടമാവത്തില്ലല്ലോ. അവരുടെ അലമാരി കയറി അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുവോ? എപ്പോഴും എപ്പോഴും അങ്ങോട്ട് പോകണ്ട. ഇവിടെ ഇരുന്ന് പഠിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാ?
എപ്പം നോക്കിയാലും പപ്പ പഠിക്ക് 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 പറഞ്ഞിരിക്കും. ഇപ്പം വെക്കേഷൻ അല്ലേ, വെക്കേഷൻ കളിക്കാനുള്ള സമയം. വെക്കേഷൻ പപ്പ എവിടെ കറങ്ങാനും കൊണ്ടുപോയില്ല. പപ്പ എനിക്ക് എനിക്ക് ഡോള് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് ഡോളും വാങ്ങിച്ചു തരുന്നില്ല. ബിച്ചു നല്ല ഫ്രണ്ടാണ് എൻ്റെ. ബിച്ചു അങ്ങനൊന്നും വിചാരിക്കത്തില്ല. പപ്പ ചുമ്മാ പറയുക എനിക്ക് ഡോള് വാങ്ങിച്ചു തരാതിരിക്കാൻ.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പച്ചക്കറി വാങ്ങിക്കാൻ പൈസ ഇല്ല, അരി വാങ്ങിക്കാൻ പൈസ ഇല്ല, പിള്ളേർക്ക് വണ്ടിക്കൂലി കൊടുക്കാൻ പൈസ ഇല്ല, ഒന്നിനും പൈസ ഇല്ല, ഒന്നും വാങ്ങിക്കാൻ പൈസ ഇല്ല. ഇപ്പം അങ്ങനെ ഇപ്പോഴത്തെ കാലം അങ്ങനെ. നിനക്ക് മനസ്സിലാവത്തില്ല അത് പറഞ്ഞാൽ. നീ എന്താ ഇങ്ങനെ എന്നോട് വഴക്കുണ്ടാക്കാനായിട്ട് നിൽക്കുന്നത് എന്തിനാണ്? നീ ശാന്തമായിട്ട് ഇങ്ങ് ഇരിക്ക്, പഠിക്ക് എന്തേലും.
ഓ മതി, എന്താ പറഞ്ഞത്? പപ്പ പച്ചക്കറി വാങ്ങിക്കാൻ പൈസയില്ല, മുളക് വാങ്ങിക്കാൻ പൈസയില്ല, മീൻ വാങ്ങിക്കാൻ പൈസയില്ല. ഇത് കേട്ട് കേട്ട് മടുത്ത്. എന്താ അപ്പ ഈ തള്ള്, ഒന്ന് മാറ്റി പിടിച്ചൂടെ?
മമ്മിയോട് മമ്മി ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ നിന്റെ അവൾക്ക് ഈ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോന്ന്. മമ്മി പറയുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം, നീ വഴക്കുണ്ടാക്കാതിരിക്കെ.
ബിച്ചുവിൻ്റെ പപ്പയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ജോലി ചെയ്യാൻ, പപ്പയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് ജോലി ചെയ്യാൻ. ബിച്ചുവിൻ്റെ പപ്പ നല്ലൊരു ജോലി ചെയ്യും. പപ്പയ്ക്ക് എന്താ ജോലി ഏതാ? മമ്മീനെ ജോലിക്ക് വിട്ടിട്ട് പപ്പ ഇവിടെ കള്ളടിച്ച് ജീവിക്കുക അല്ലേ?
മമ്മിയോട് ചോദിച്ചിട്ട് ഞാൻ വാങ്ങിച്ചു തരാം, നീ എന്നെ കുറ്റപ്പെടുത്താതിരി.
Next part on next video.